അസുഖം മാറ്റുന്ന ഭഗവാൻ അല്ലേ? എന്താ കഥ! മനസ്സ് വളരെ നിർമ്മലമായിട്ടിരിക്കുക. എല്ലാവരോടും പറയുന്ന എപ്പോഴും അത് തന്നെയാണ്, നിങ്ങൾ എത്ര ശുദ്ധമാണോ നിങ്ങൾ അത്രയും ഭഗവാൻ നിങ്ങൾ നിന്നിൽ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഒരനുഭവം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക കേട്ടോ. ശ്രീകാന്ത്, എനിക്കൊരനുഭവം കൂടി കണ്ണൻ തന്നു കേട്ടോ. ആരാണ് അയച്ചത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അത് ഞാനത് നോട്ട് ചെയ്യാറില്ല. അപ്പം കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ. എന്താന്ന് വെച്ചാൽ ഒരാഴ്ച മുമ്പ് ചേട്ടനൊരു സർജറി വേണ്ടി വന്നേ. സർജറി ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഗുരുവായൂരിൽ നിന്ന് കിട്ടിയ ഭഗവത്ഗീത എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. സർജറി സമയത്ത് പുറത്ത് ഞാൻ ഗീത വായിച്ചിരുന്നു. സർജറി കഴിഞ്ഞു. ചേട്ടനെ I C യുവിൽ കയറി കണ്ടു. നല്ല ഓർമ്മയോടുകൂടി ചേട്ടൻ സംസാരിച്ചു. രാത്രി വീട്ടിൽ വന്ന് കിടക്കാൻ നേരം ഭഗവാനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, ചേട്ടനെ പെട്ടെന്ന് സുഖപ്പെടുത്തണേയെന്ന്. മനസ്സിൽ എന്നിട്ട് മനസ്സിലോർത്തു, ഭഗവാൻ എനിക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിഞ്ഞെങ്കിലെന്നേ. അന്ന് നേരം വെളുത്തപ്പോൾ ഒരു കാര്യം മാത്രം ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. അതൊരു സ്വപ്നമായിരുന്നു. ഒരു ഡോറ് പകുതി തുറന്നു കിടക്കുന്നു. അത് അടയ്ക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു ഉണ്ണി കതക് തുറന്ന് പുറത്തേക്ക് വന്നു. ഞാൻ ഉണ്ണിയെ കെട്ടിപ്പിടിച്ചു. മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ മുഖം. കണ്ണാ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ കാൽക്കൽ കുമ്പിട്ടു. അമ്മ ഉണ്ണിയുടെ കാൽക്കൽ വീണത് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. പിന്നെ കണ്ണനെ കണ്ടിട്ടില്ല. എന്നാലും എൻ്റെ ഭഗവാൻ എൻ്റെ സ്വപ്നത്തിൽ വന്നു. സർജറിക്ക് ശേഷം കുറേ കോംപ്ലിക്കേഷൻ പറഞ്ഞതാ. അതൊന്നുമില്ലാതെ എൻ്റെ ചേട്ടൻ സുഖമായിട്ട് വീട്ടിൽ വന്നു. എല്ലാം എൻ്റെ കൃഷ്ണൻ്റെ കൃപ. ഓരോ നിമിഷവും ഭഗവാൻ എൻ്റെ കൂടെയുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടല്ലേ ഈ ജന്മം എൻ്റെ കണ്ണൻ്റെ നാട്ടിൽ ജനിക്കാനും അനന്തപത്മനാഭൻ്റെ നാട്ടിൽ ഗീതപാരായണം നടത്തി ജീവിക്കുവാനും കഴിയുന്നത്. ഇത് എഴുതുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. രാധേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. സ്വപ്നം കാണാൻ ആഗ്രഹിച്ചാൽ സ്വപ്നം കാണാൻ പറ്റുക, മനസ്സ് ശുദ്ധമായിരിക്കുക. അങ്ങനെയുള്ളവർക്ക് സ്വപ്നത്തിലും ഭഗവാൻ വരും. വേറെ ഒന്നും പറയാനില്ല. എന്തൊരു സുഖമാണല്ലേ ഈ ലോകത്ത്. നമ്മൾ കൃഷ്ണാനുഭവങ്ങൾ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു. ഒരുപാട് പേര് അയച്ചു തന്നത് എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അത് മാത്രം മടി വിചാരിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് മറന്നു പോകും ആരാണ് അയച്ചത്, എങ്ങനെയാണ് അയച്ചതെന്ന്. അപ്പം എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കൃഷ്ണ യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരണേ. പിന്നെ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഏഴ് പേർക്ക് ഓരോ മാസവും കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. വേറെ ഒന്നുമില്ല വിശേഷം.